സ്വപ്നം കാണാം. സ്വപ്നം കാണുമ്പോൾ കഞ്ഞി കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വപ്നം കാണണ്ടല്ലോ. നല്ല ബിരിയാണി അടിക്കുന്ന സ്വപ്നമല്ലേ നല്ലത്? അല്ല, തോക്കുന്നുള്ള ഉറപ്പിലാണ്. തൃശ്ശൂരും തോക്കുന്നുള്ള ഉറപ്പാണ്, വടകരയും തോക്കുന്ന ഉറപ്പാണ്. അതിനെക്കാളും വേഗം തോക്കുന്നതായിരിക്കും തൃശ്ശൂർ. അപ്പോൾ രണ്ടും തോക്കും. ഞാൻ തൃശ്ശൂർ നല്ലപോലെ മുന്നേറിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ തൃശ്ശൂരായിരുന്നു. വലിയ മുന്നേറ്റമാണ് അവിടെ സുനിൽ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ
ഈ ബി ജെ പി നേതാക്കൾ പറയുന്നത് ആ, ഈ കോൺഗ്രസ്സുകാർ മാത്രമല്ല സി പി എംകാരും പലരും വരും ദിവസങ്ങളിൽ ബി ജെ പിയിലേക്ക് വരുമെന്നാണ്.
വരട്ടെ, അവർ പ്രതീക്ഷിക്കാം. അവർക്കങ്ങനെ പ്രതീക്ഷിക്കാമല്ലോ. ഒരു ജനാധിപത്യ സമൂഹമല്ലേ. ബി ജെ പിക്ക് അങ്ങനെ പ്രതീക്ഷിക്കാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? സ്വപ്നം കാണാം. സ്വപ്നം കാണുമ്പോൾ കഞ്ഞി കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സ്വപ്നം കാണണ്ടല്ലോ. നല്ല ബിരിയാണി അടിക്കുന്ന സ്വപ്നമല്ലേ നല്ലത്?
ഈ തൃശ്ശൂരിൽ കെ മുരളീധരൻ വരുമെന്ന് പറയുന്നു, നല്ല ടൈറ്റ് ആവുകയാണ്.
അവിടെ ടൈറ്റാവുകയല്ലേ ചെയ്യുക. ടൈറ്റ് ഒന്ന് ശരിയാവുകയില്ല, ലൂസാവും. കാരണം എന്താ പറഞ്ഞാൽ അദ്ദേഹം പല സ്ഥലത്തും പോയിട്ടുണ്ടല്ലോ. പോയ സ്ഥലത്തെല്ലാം പലപ്പോഴും തോക്കുകയും ചെയ്തു. ഇതുപോലെ പോയതെല്ലാം തോറ്റതാണ്, നിയമം ഉൾപ്പെടെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്.
കോൺഗ്രസിൽ നിന്ന് കൂടുതൽ ആളുകൾ ഇതുപോലെ ബി ജെ പി പാളയത്തിൽ, കോൺഗ്രസിനെ ഇതുപോലെ കൂടുതൽ ആളുകൾ ബി ജെ പി പാളയത്തിലേക്ക് എത്തുന്നത് സി പി എമ്മിന് രാഷ്ട്രീയമായിട്ട് പ്രത്യേകിച്ച് എൽ ഡി എഫിന് ഗുണമല്ലേ ഇത്?
ഏ അല്ലല്ല, ഞങ്ങൾ മതനിരപേക്ഷതയാണ്, അതിവിപുലമായ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെയാണ് ഞങ്ങൾ കാണുന്നത്.
എന്തുകൊണ്ടല്ല?
കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിലും മതനിരപേക്ഷതയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടവരാണ് അവർ. ഇന്ത്യ സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ളവരാണ്. അവരിങ്ങനെ ബി ജെ പിയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആഹ്ലാദകരമല്ല. നിങ്ങൾ ധരിക്കുന്നത് പോലെ അങ്ങനെയാണെന്ന് നിങ്ങൾ ധരിക്കുകയും വേണ്ട, അല്ല. പക്ഷേ വളരെ ഗൗരവതരമായ പ്രശ്നമാണ് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ മേഖലയിലുള്ള കോൺഗ്രസ് അധ്യക്ഷന്മാരും മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാം ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് കോൺഗ്രസിലേക്ക് വളരെയേറെ പ്രാധാന്യത്തോടുകൂടി കണ്ട ആളുകളൊക്കെയാണ് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല, അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നിലപാടില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്.
രാഷ്ട്രീയമായിട്ടത് എനിക്ക് ഗുണം ചെയ്യുന്നുണ്ട്.
ഞങ്ങൾക്ക് ഗുണം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നലത്തേക്കും നാളത്തേക്കും മറ്റന്നാളത്തേക്കും മാറ്റി മാത്രമല്ല, സുദീർഘകാലത്തേക്കുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. വർഗീയ ശക്തികളെ ശക്തിപ്പെടുത്തല്ലോ വേണ്ടത്. കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടെന്താ പറഞ്ഞാൽ ഞങ്ങളുടെ ശത്രു സി പി എം ആണെന്നും ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് ഞങ്ങളുടെ ശത്രു സി പി എം ആണെന്നും പറയുന്ന ഒരു അന്തർധാരയാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അനന്തരഫലം എന്താ പറഞ്ഞാൽ ഇത് തമ്മിൽ അതിർവരമ്പില്ല. ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ഒരു അതിർവരമ്പില്ല, അതൊരു രേഖ പോലുമില്ല. ഏത് സമയത്തും അങ്ങോട്ടേക്ക് കടന്നു പോകാൻ കഴിയും. ഇവരുടെ സാമ്പത്തിക നിലപാടും ഇവരുടെ രാഷ്ട്രീയ സമീപനവും ഇവരുടെ പ്രത്യയശാസ്ത്രപരമായ ഉള്ളടക്കവും അതിലൊന്നും വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് എപ്പോൾ അങ്ങോട്ടേക്കും പോകാം ഇങ്ങോട്ടും വരാം.
ഇ ഡിയെ പേടിച്ചു പോകാനാണോ?
പക്ഷെ പക്ഷേ നമ്മുടെ ലോക്സഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു താൽക്കാലികമായിട്ടെങ്കിലും വോട്ട് ഷെയറിൽ ഒരു ഗുണം സി പി എമ്മിന് പ്രത്യേകിച്ച് എൽ ഡി എഫിന് ഉണ്ടാവില്ല.
ഏ ആ
ഇങ്ങനെയുള്ളൊരു പോക്ക് കോൺഗ്രസിനുള്ളത്?
ഇങ്ങനെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ഞങ്ങൾക്ക് ഉണ്ടാകുക? അതായത് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നവരല്ലേ പോകുന്നത്, അല്ലേ?
മൊത്തത്തിൽ കോൺഗ്രസിനോടുള്ളൊരു വിശ്വാസം കുറയുകയും ന്യൂനപക്ഷ വോട്ട്
അത് വളരെ കറക്റ്റാണ്. കോൺഗ്രസിനെ ആരെങ്കിലും വിശ്വസിക്കുമോ? ബി ജെ പിക്കും വർഗീയ ശക്തികൾക്കുമെതിരായിട്ട് പൊരുതാൻ നട്ടെല്ലായി നിൽക്കേണ്ട ഒരു പാർട്ടിയാണ് ഈ കേരളത്തിലെ കോൺഗ്രസ് എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വസിച്ച് ബാക്കിയുള്ളവരുണ്ടാവുമല്ലോ, ബാക്കിയുള്ളവരുണ്ടാവുമല്ലോ.
അല്ല, നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
എന്റെ കാര്യമല്ല, നമ്മുടെ സമൂഹത്തിൽ.
അല്ല, നിങ്ങളുടെ കാര്യം വളരെ പ്രധാനപ്പെട്ടല്ലേ, നിങ്ങളെല്ലാവരും പ്രധാനപ്പെട്ട കാര്യമില്ലേ? നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നു, അങ്ങനെ പറയാം, നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ?
പിന്നെ ഈ കോൺഗ്രസ്സുകാരെ ബി ജെ പിക്കാർ എത്ര വില കൊടുത്ത് കൊണ്ടുപോകേണ്ട കാര്യം എന്താണ്? കോൺഗ്രസ്സുകാരെ ബി ജെ പിക്കാർ എത്ര പ്രാധാന്യം കൊടുത്ത്
ബി ജെ പിക്കാർക്ക് നല്ല ഭയമുണ്ട്. ഇന്ത്യയിൽ മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടും എന്നവർ പറയുന്നുണ്ടെങ്കിലും അവർക്ക് ഇന്ത്യ മുന്നണി ഫലപ്രദമായി ഓരോ സംസ്ഥാനത്തിലെയും ബി ജെ പി വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ കൃത്യമായിട്ട് സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിച്ചാൽ ബി ജെ പിക്ക് ജയിക്കാനാവില്ല എന്ന് ബി ജെ പിക്ക് അറിയാം. പാറ്റ്ന സമ്മേളനം കൂടി കഴിഞ്ഞപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ജനകീയ മുന്നേറ്റം കാണുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബി ജെ പി ഭയപ്പെടുന്നുണ്ട്. ആ ഭയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ആര് ഏത് കച്ചി തുമ്പിനെയും പിടിക്കാൻ അവർ തയ്യാറാണ്. അതിനാണെങ്കിൽ ഇലക്ട്രോൾ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി ഉറുപ്പിക അവരെ കയ്യിലുണ്ട് താനും.
പക്ഷെ എന്തുകൊണ്ടായിരിക്കും കെ മുരളീധരൻ വടകരയിൽ
ഏഹ് വടകര തൂക്കുന്നു വിചാരിച്ചിട്ട്, അതിന് പിന്നെ പറയുന്ന മലയാളം തൂക്കുന്നു വിചാരിച്ചു. ശൈല ടീച്ചർ അവിടെ മത്സരിക്കുകയാണ്, തൂക്കുന്ന ഉറപ്പല്ലേ, അതിൻ്റെ ഭാഗമായിട്ട് പോവുകയാണ്.
പക്ഷെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നത് ഏറെക്കുറെ ഉറപ്പായിട്ട് അത് ശരിയാണ്. ഇന്ത്യ മുന്നണി അത് എല്ലാം ഓക്കെ
അറിയില്ല അറിയില്ല ഓ ഓക്കെ ആയിട്ടുണ്ടോ? എനിക്കറിയില്ല അതിനെപ്പറ്റി.
ഇത് ശരിയാണോ?
അറിയില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ശരിയാണോ തെറ്റാണോ എന്ന് പറയാ.
ഈ മുരളീധരൻ തോൽവി പേടിച്ച് വടകരയിൽ തൃശ്ശൂർ പോയത് ജയിക്കുന്ന പ്രതീക്ഷയിലാണ്. അവിടെ ജയിക്കും, അവിടെ തോൽവി.
അല്ല, തോക്കുന്നുള്ള ഉറപ്പിലാണ്. തൃശ്ശൂരും തോക്കുന്നുള്ള ഉറപ്പാണ്, വടകരയും തോക്കുന്ന ഉറപ്പാണ്. അതിനെക്കാളും വേഗം തോക്കുന്നതായിരിക്കും തൃശ്ശൂർ. അപ്പോൾ രണ്ടും തോക്കും. ഞാൻ തൃശ്ശൂർ നല്ല പോലെ മുന്നേറിയിരിക്കുകയാണ്. ഞാൻ ഇന്നലെ തൃശ്ശൂരായിരുന്നു. വലിയ മുന്നേറ്റമാണ് അവിടെ സുനിൽ നേടിക്കൊണ്ടിരിക്കുന്നത്.
ഈ കഴിഞ്ഞ തവണ പ്രേമ തൃശ്ശൂരിൽ ഒക്കെ നടത്തിയത് കരുത്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തുന്നവരെ ഇപ്പോഴും തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് അവിടെ സുരേഷ് ഗോപി അതുപോലെ സുനിൽകുമാർ തുടങ്ങിയവരൊക്കെ മത്സരിക്കുമ്പോൾ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി വേണം.
അത് കരുത്തനായ സ്ഥാനാർത്ഥി മുമ്പും തൃശ്ശൂർ മത്സരിച്ചിട്ടുണ്ടല്ലോ, ഇല്ലേ? അന്നും തോറ്റിട്ടുണ്ട്. അന്നൊന്നും ജയിച്ചില്ല. വി വി രാഘവനോട് തോക്കുകയും ചെയ്ത്.
അല്ല, അങ്ങനെ ഒരു കരുത്തനായ സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, തോന്നുന്നേ ഇല്ല. അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള അവസരവാദപരമായ നിലപാടാണ്. ക്ഷണിച്ചാൽ ഞാനും കല്യാണം ഉണ്ണാൻ പോകുമെന്ന് പറഞ്ഞ ആളല്ലേ. പത്മജ ആദ്യം പോയി, ഇനി എപ്പോഴാ അങ്ങോട്ട് പോകുന്നുള്ള കാര്യം ആലോചിക്കേണ്ടി വരും. പത്മജയാണ് ആദ്യം പോയത്. അത് അതിന് പിന്നിലെന്താണെന്നൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല.